ആ, എന്താ വേണ്ടി?
അവതരിപ്പിക്കൊരു ബില്ലുണ്ട്.
ആ, പറഞ്ഞടാ, എന്താ വേണ്ടി?
ഈ ബുക്കിൽ 40 ഉറുപ്പിയുടെ പഞ്ചസാര, 10 ഉറുപ്പ്യക്ക് കടുക്.
ആ, 10 റുപ്യയുടെ കടുക്. വേറെന്താ വേണ്ടി?
വേറെ 5 ഉറുപ്പ്യക്ക് തീപ്പെട്ടി, 20-ന്റെ ഒരു പപ്പടം.
പിന്നെന്താ വേണ്ടി?
18-ന്റെ ഒരു ബിസ്ക്കറ്റ്. നല്ല മോളെ എഴുതിക്കോളിട്ടാ.
ആ, നല്ലപോലെ എഴുതുന്നുണ്ട്.
പറഞ്ഞൊക്കെ എഴുതില്ലേ?
ആ, പറഞ്ഞൊക്കെ എഴുതിണ്ട്.
ഇപ്പൊ എത്രയായി?
അപ്പൊ 93 ആയി.
അപ്പൊ ഞാൻ 150 ഉറുപ്പ്യ നിങ്ങൾക്ക് തന്ന ബാക്കി എത്ര ഉണ്ടാവും?
150 റുപ്യ?
ആ.
150 തന്നാല് ബാക്കി 57 റുപ്യ ഉണ്ടാവും.
ബാക്കി 57 അതിന്റെ അടിയിൽ എഴുതും.
ആ, എഴുതിണ്ട്. ഈ സഞ്ചി കൊടുക്കുന്നുണ്ടാ?
ആ ബുക്കുണ്ടാട്ടിയാ.
അല്ലടാ, അപ്പൊ സാധനം മേടിക്കണ്ടേ?
സ്കൂളിലേക്കുള്ള കണക്കാ. അപ്പൊ നിങ്ങളാവുമ്പോ കണക്ക് തെറ്റില്ലല്ലോ, അതുകൊണ്ടാ. ഈ ബാക്കിത്തെ ഭാഗങ്ങളൊക്കെ കിട്ടണില്ല. അടിപൊളി ഫോട്ടോ ആയിക്കണം കേട്ടോ. ഇത് ഇന്നാളെടുത്ത മാതിരി ആവരുത്, നല്ല ഫോട്ടോ ആവണം.
ഓക്കെ, ഞാൻ ഏറ്റി.
കാട്ടിയാ നോക്കട്ടെ എടുത്ത്.
ഹലോ,
ഈ എവിടെടാ? എന്റെ ഉസ്താദ് ഇവിടെ തെരഞ്ഞു വന്നിട്ടുണ്ട്, പെട്ടെന്ന് പോയോ?
അവിടെ ആരടാ?
എടാ, ഇത് ഉസ്താദ് തന്നെ, ഞാൻ വേപ്പോട്ടെ.
തീരെ പഠിക്കൂലാണ് മദ്രസയില്. ഗൃതായിരുന്നു അവന്റെ ഉസ്താദ് തെരഞ്ഞൊന്ന്. ഇനിയിപ്പൊ മദ്രസയിൽ മാത്രല്ല സ്കൂളിൽ നിന്നും തെരഞ്ഞു ഒരു മാഷ. ഓനക്ക് എന്റെ ഉമ്മാണ്ടിന്ന് കിട്ടിക്കോളൂ. ചിരിച്ച് ചിരിച്ച് ചാവാനായി. പോട്ടെ. എടാ എന്തറ എന്തറാ?
എടാ, ഇതാ ഫോണല്ലേ? ഇതിന് കൂടുതൽ ഇതടി.
പോടച്ചോണ്ട് എന്റെ ഉസ്താദ്. ഇപ്പ ഞങ്ങള് സ്കൂളിൽ നിന്ന് ടൂർ പോകണ്ട്. ഞാൻ പേര് കൊടുത്തിട്ടുണ്ട്, പൈസ തരണം.
സ്കൂളിൽ നിന്ന് ടൂർ പോണ്?
ആ.
അല്ലടാ, എന്നാണ് പോണത്?
27-ാം തീയതി.
എവിടക്കാണ് ഈ പോണത്?
അതൊരു പ്രത്യേക സ്ഥലമാണ്.
ആ, ഏത് പ്രത്യേക സ്ഥലം?
മസനഗുഡി വഴി ഊട്ടിയിലേക്ക് ഒരു യാത്ര.
ഇനി ഇജ്ജും കൂടിയേ പോവാൻ ബാക്കിയുള്ളൂ മസനഗുഡി വഴി.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
എങ്ങനെയുണ്ട് കച്ചവടം? അപ്പൊ ഈ കസ്റ്റമർ എന്താ പിറുപിറുത്ത് പോണ്ടല്ലോ?
അയാളെ 10 ഐസ് ഉണ്ട്, ഇനി വേണം പറഞ്ഞപ്പോ കൊടുത്തില്ല.
അതെന്താടാ, കസ്റ്റമർക്ക് ചോദിച്ചാൽ കൊടുക്കണ്ടേ?
അയാൾക്ക് ബിരിയാണി തന്നെ വേണത്ര, ഫുള്ള് ബിരിയാണി ഉണ്ട്.
കുറച്ചായാലും ഇവിടെ നിക്കണ്. കസ്റ്റമറോടൊക്കെ നന്നായിട്ട് സംസാരിക്കുക. നമ്മുടെ ഐസ് 10ഉം 11ഉം ഒക്കെ ചോദിക്കുമ്പോ കൊടുക്കുക. കസ്റ്റമറായിട്ട് നല്ലപോലെ സംസാരിക്കുക. നമ്മുടെ സ്കൂപ്സോ 7 കിലോമീറ്ററിന്റെ ഉള്ളില് നമ്മുടെ അടുത്ത് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ സാധനം കിട്ടണമെച്ചെങ്കിൽ 7 കിലോമീറ്റർ അപ്പുറത്ത് പോകണം. കസ്റ്റമർ വരുന്നുണ്ട്, ഞാൻ അപ്പുറത്തുണ്ട്.
ഈ മുതലാളി ചൂടനാണ്.
എന്താ വേണ്ടി?
ലേറ്റ് ആയിട്ട് എന്താണ്?
ലൈറ്റ് ആയിട്ട് രണ്ട് നാല് ബൾബും ഒരു ട്യൂബും.
അതല്ല, ചെറിയ തണുപ്പിലുള്ള ഐസ് എന്താണ്?
ഇതില് നോക്ക്, 20-ൽ പല ഐസ് ഉണ്ട്. എങ്ങനെയുണ്ട് ഐസ്?
അടിപൊളി.
സൂപ്പറല്ല? ഇനി കിട്ടണമെങ്കിൽ 7 കിലോമീറ്റർ അപ്പുറം പോണം.
ഈ സ്ഥലത്തിന്റെ പേരെന്താ?
വടക്കേക്കാട്. ബിരിയാണി കിട്ടാ.
എത്ര?
അത് ചൂടുള്ള ആയിക്കാരോ.
വേറെ ഏതാ ചൂടുള്ളത്?
ചൂടുള്ള മൊയലാളി മാത്രമല്ല, അപ്പുറത്ത് പോയിട്ടുണ്ട്.